നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. മുഖ്യമന്ത്രി pinarayi വിജയനും മകൾക്കും ഒരു ഭാഗ്യമുണ്ട്. എപ്പോഴെങ്കിലും വിവാദത്തിൽ പെട്ടുപോയാൽ ഉടൻ തന്നെ മറ്റൊരു വിവാദം കൊണ്ടിട്ട് അത് മൂടും. pinarayi വിജയൻ എപ്പോഴും മകളെ രക്ഷിക്കുന്നത് ഈ പ്ലാൻ ഉപയോഗിച്ചാണ്. ഇപ്പോൾ മാധ്യമങ്ങളിലെല്ലാം ചർച്ചയായി നിൽക്കുന്നത് ഹേമ കമ്മിറ്റി റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. പവർ ഗ്രൂപ്പിനെയും കൂടാതെ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ നടപടിയെടുക്കാത്തതിൽ, കേസെടുക്കാത്തതിൽ താരങ്ങൾ തന്നെ ഇപ്പോൾ പ്രതികരിച്ച് രംഗത്ത് വരുന്നതും ഒക്കെ ചാനലുകളിൽ നിറഞ്ഞു നിൽക്കുകയാണ്. എന്നാൽ ഇതിനിടയിൽ മലയാളി ശ്രദ്ധിക്കാതെ പോയ ഒരു വിഷയമുണ്ട്. അത് കൃത്യമായി ചർച്ച ചെയ്യപ്പെടേണ്ടത് തന്നെയാണ്. കാരണം മകളെ രക്ഷിക്കാനുള്ള പിണറായിയുടെ ഓട്ടം മലയാളികൾ കാണാതെ പോകുകയാണ്. ഒരു വാർത്ത പുറത്തു വന്നിട്ടുണ്ട്. മുഖ്യമന്ത്രി pinarayi വിജയന്റെ മകൾ veena vijayan ഉൾപ്പെട്ട മാസപ്പടി കേസിൽ അടുത്ത നീക്കത്തിലേക്ക് sfio കടന്നിരിക്കുകയാണ്. അതായത് ഒന്ന് കെട്ടടങ്ങിയിരിക്കുകയാണ് എക്സാലോജിക്കും pinarayi വിജയനും ഒക്കെ നടത്തിയിട്ടുള്ള അഴിമതികളുടെ കഥകൾ. ഇടയ്ക്കിടെ മാത്യു കുഴൽനാടൻ രംഗത്ത് വന്ന് ഓരോ ബോംബ് പൊട്ടിക്കുമ്പോഴാണ് മാസപ്പടി കേസ് ഒന്ന് അനങ്ങുന്നത്. എന്നാൽ ഇപ്പോൾ കൃത്യമായ ഒരു നീക്കം sfio നടത്തുകയാണ്. ആ വിഷയം ചാനലുകളൊന്നും അധികം ചർച്ചയാക്കുന്നില്ല. ചർച്ചയാക്കരുത് എന്നുള്ളതാണ് pinarayi വിജയന്റെ നിർദ്ദേശം. അതുകൊണ്ട് തന്നെ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് ഇട്ട് കത്തിക്കാൻ ഇനി CPM തന്നെ രംഗത്തിറങ്ങും. കാരണം വീണ വിജയന്റെ വിഷയം ഒതുക്കണമല്ലോ. അതുകൊണ്ട് ഇപ്പോൾ ഈ വിഷയത്തിൽ സർക്കാരിനിടയിൽ തന്നെ അല്ലെങ്കിൽ CPM-കാർക്കിടയിൽ തന്നെ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ പല വാദപ്രതിവാദങ്ങളൊക്കെ വന്നിട്ടുണ്ട്. ഇതൊക്കെ വീണയെ രക്ഷിക്കാനുള്ള കൃത്യമായ പ്ലാൻ മാത്രമാണ്. അതായത് എക്സാലോജിക്കും CMRL-ഉം തമ്മിലുള്ള ബന്ധം, സാമ്പത്തിക ഇടപാടിന്റെ വിശദാംശങ്ങൾ ഇതെല്ലാം തേടി CMRL ഉദ്യോഗസ്ഥർക്ക് sfio ഇപ്പോൾ സമൻസ് അയച്ചിട്ടുണ്ട്. CMRL-ലെ 8 ഉദ്യോഗസ്ഥർക്കാണ് സമൻസ് അയച്ചിരിക്കുന്നത്. കേസുമായി ബന്ധപ്പെട്ട് ഈ മാസം 28, 29 തീയതികളിൽ ചെന്നൈയിൽ എത്താനാണ് നിർദ്ദേശം നൽകിയിരിക്കുന്നത്. അതായത് കേസിന്റെ അടുത്ത ഘട്ടത്തിലേക്ക് sfio കടന്നിരിക്കുന്നു എന്നുള്ളതാണ് ഇതിൽ നിന്ന് വ്യക്തമാകുന്നത്. നമുക്കറിയാം, മാസപ്പടി കേസുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളൊക്കെ പുറത്തു വരുമ്പോൾ മലയാളികൾ തന്നെ പറയുന്ന ഒരു വാദമുണ്ട്, ഇതൊക്കെ വെറും ഉണ്ടയില്ല വെടിയാണ്, ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല, നമ്മൾ എത്ര കണ്ടിരിക്കുന്നു, pinarayi വിജയൻ മോദിയുടെ കാല് പിടിച്ച് മകളെ രക്ഷിച്ചെടുക്കുമെന്ന്. ശരിയാണ്, pinarayi വിജയൻ മോദിയുടെ കാല് പിടിച്ച് മകളെ രക്ഷിച്ചെടുക്കും, അത് തന്നെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. എന്നാൽ വീണയുമായി ബന്ധപ്പെട്ടുള്ള മാസപ്പടി കേസിന്റെ എന്തെങ്കിലും വിഷയങ്ങൾ ചർച്ചയായി കഴിഞ്ഞാൽ അത് CPM-നെ സംബന്ധിച്ച് വലിയ തിരിച്ചടിയാണ്. കാരണം ഇനി തെരഞ്ഞെടുപ്പുകൾ വരാനിരിക്കുകയാണ്.
നിയമസഭാ തെരഞ്ഞെടുപ്പ് വരാനിരിക്കുകയാണ്. തദ്ദേശ തെരഞ്ഞെടുപ്പ് ഉടൻ തന്നെയുണ്ട്. ഈ ഒരു ഘട്ടത്തിൽ നിൽക്കുമ്പോൾ വീണയുമായി ബന്ധപ്പെട്ട ഈ ഒരു കേസ് വീണ്ടും ചർച്ചയായി മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്നു കഴിഞ്ഞാൽ, മാധ്യമങ്ങൾ അതിട്ട് കത്തിച്ചാൽ pinarayi വിജയന്റെ കാര്യത്തിലും തീരുമാനമാകും. കാരണം ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ തോൽവിക്ക് കാരണം pinarayi വിജയനും മകളുമാണെന്ന് പല യോഗങ്ങളിലും CPM നേതാക്കൾ തന്നെ, മുതിർന്ന നേതാക്കൾ ഉൾപ്പെടെ പറഞ്ഞിരുന്നു. ഈ ഒരു ഘട്ടത്തിൽ വലിയ തീച്ചൂളയിലായിരുന്നു pinarayi വിജയൻ. അതിൽ നിന്നൊരു കര കയറാൻ പല വിവാദങ്ങൾ ഇട്ട് കത്തിച്ചിരുന്നു. ഇപ്പോൾ വീണയുമായി ബന്ധപ്പെട്ട എക്സാലോജിക്കിൽ SFIO അടുത്ത നീക്കം നടത്തിയിരിക്കുന്നത് pinarayi വിജയനെയും മകളെയും സംബന്ധിച്ച് മുഖത്തേറ്റ അടിയാണ്. പൊടുന്നനെ ഇത്തരത്തിലൊരു നീക്കം SFIO നടത്തുമെന്ന് pinarayi വിജയൻ സ്വപ്നത്തിൽ പോലും കണ്ടിരുന്നില്ല. ഈ ഘട്ടത്തിലാണ് മകളെ രക്ഷിച്ചെടുക്കാൻ pinarayi ഒരു വഴിക്കൂടെ ഹേമ കമ്മിറ്റി ഇട്ടങ്ങ് പൊലിപ്പിക്കുന്നത്. ഇപ്പോൾ തന്നെ pinarayi വിജയന് പാർട്ടിയിൽ പഴയ പ്രതാപമൊന്നും ഇല്ല. അതിന്റെ എത്രയോ തെളിവുകൾ ഇതിനോടകം തന്നെ പുറത്തു വന്നു കഴിഞ്ഞിട്ടുണ്ട്. മാസപ്പടി കേസിൽ വീണ്ടും ഒരു ചർച്ച വന്നു കഴിഞ്ഞാൽ ഉറപ്പായും നേതാക്കളെല്ലാം പൊതുമധ്യത്തിൽ വന്നു നിന്ന് പലതും വിളിച്ചു പറയും എന്നുള്ള ഘട്ടത്തിലേക്ക് കാര്യങ്ങൾ എത്തിക്കഴിഞ്ഞിട്ടുണ്ട്. ഈ ഒരു അവസ്ഥയിലാണ് ഇപ്പോൾ മാസപ്പടി കേസിൽ SFIO summons അയച്ചിരിക്കുന്നത്. ചർച്ചയാകാതിരിക്കാൻ Pinarayi Vijayan CPM cyber ഗ്രൂപ്പുകളെയും CPM നേതാക്കളെയും ഒക്കെ ഇറക്കി ഹേമ കമ്മിറ്റി വലിയ വിവാദമാക്കാൻ നിർദ്ദേശം കൊടുത്തിരിക്കുന്നത്. മാസപ്പടി കേസിലെ വിവരങ്ങൾ തേടുന്നതിനായാണ് ഇപ്പോൾ സമൻസ്. അതേസമയം അറസ്റ്റ് നടപടികൾ തടയണമെന്നാവശ്യപ്പെട്ട് CMRL Delhi ഹൈക്കോടതിയിൽ ഹർജി നൽകിയിട്ടുണ്ട്. നേരത്തെ കേസ് അന്വേഷണത്തിന്റെ ഭാഗമായി മുഖ്യമന്ത്രിയുടെ മകൾ വീണയുടെ എക്സാലോജിക് കമ്പനി വലിയ തുകയുടെ സാമ്പത്തിക ഇടപാട് നടത്തിയ മുഴുവൻ കമ്പനികൾക്കും സ്ഥാപനങ്ങൾക്കും സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിന്റെ നോട്ടീസ് നൽകി വിളിച്ചു വരുത്തിയിരുന്നു. ഇവരിൽ നിന്നും പല വിഷയങ്ങളിൽ തെളിവെടുപ്പ് നടത്തുകയും ഒക്കെ ചെയ്തിരുന്നു. അതായത് വീണയെ പൂട്ടാനുള്ള തെളിവുകളൊക്കെ SFIOയുടെ കയ്യിലുണ്ട്. ഇനി ക്ലിഫ് ഹൗസിൽ എത്തിയാൽ മാത്രം മതി. എന്നാൽ pinarayi വിജയൻ ഇതുവരെ മകളെ സംരക്ഷിച്ചു നിർത്തിയത് മോദിയുടെ കാല് പിടിച്ചിട്ട് തന്നെയാണ്. അതിൽ ഒരു തർക്കവും ഇല്ല. കേരളത്തിൽ മാത്രം 12 സ്ഥാപനങ്ങൾക്കാണ് നോട്ടീസ് ലഭിച്ചത്. അന്വേഷണത്തിന്റെ ഭാഗമായി എക്സാലോജിക് സൊല്യൂഷൻസിന്റെ ബാങ്ക് അക്കൗണ്ട് വിശദാംശങ്ങൾ SFIO പരിശോധിച്ചിരുന്നു. ഈ പരിശോധനയിൽ ലഭിച്ച വിവരങ്ങളുടെ അടിസ്ഥാനത്തിലാണ് നോട്ടീസ് അയച്ചിരിക്കുന്നത്. എക്സാലോജിക്കുമായി എന്ത് തരം ഇടപാടാണ് നടത്തിയതെന്നാണ് നോട്ടീസിലെ പ്രധാന ചോദ്യം. ഉൽപ്പന്നമോ സേവനമോ നൽകിയതിന് എക്സാലോജിക്കുമായി ഏർപ്പെട്ട കരാറിന്റെ പകർപ്പ്, വർക്ക് ഓർഡർ, ഇൻവോയ്സ് എന്നിവയുടെ പകർപ്പ് എന്നിവയെല്ലാം ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു നോട്ടീസ്. എന്നാൽ കൃത്യമായ ഒരു വിവരങ്ങളും ഇതുവരെ കൈമാറാൻ ഇവർക്കാർക്കും കഴിഞ്ഞിട്ടില്ല. CMRLുമായി എന്തു തരം ഇടപാടുകളാണ് നടത്തിയതെന്ന ചോദ്യത്തിന് കൈമലർത്തുകയായിരുന്നു എക്സാലോജിക്ക്. അതായത് ഒരു തെളിവും ഇതുവരെ ഇവർക്ക് കൊടുക്കാൻ സാധിച്ചിട്ടില്ല. ഇതിൽ നിന്ന് തന്നെ വ്യക്തമാണ് ദുരൂഹമായ പല ഇടപാടുകളും ഈ കമ്പനികൾ തമ്മിൽ നടത്തിയിട്ടുണ്ട് എന്നുള്ളത്.
ഇത് തന്നെയാണ് pinarayi വിജയന്റെയും വിറയലിന് കാരണം. മകൾക്ക് നേരെ കൃത്യമായ തെളിവ് കേന്ദ്രത്തിന്റെ കൈവശമുണ്ട്. കേന്ദ്രം ഇത് ശരിയാണ്, ഒരു തരത്തിലും കേന്ദ്ര സർക്കാർ pinarayi വിജയനെയോ മകളെയോ അറസ്റ്റ് ചെയ്യുന്ന നടപടിയിലേക്ക് എത്തില്ല. അതിന് കാരണം കേരളത്തിലെ തെരഞ്ഞെടുപ്പുകളിൽ ഒരോളം ഉണ്ടാക്കണമെങ്കിൽ BJPക്ക് pinarayi വിജയനെയും മകളെയും അടിച്ചിരുത്തുന്ന തെളിവുകൾ ആവശ്യമാണ്. അതുതന്നെയാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പിലും നമ്മൾ കണ്ടത്. ഒരു തരത്തിലും BJPക്കെതിരെ പ്രചാരണം നടത്തുകയോ BJP നേതാക്കൾക്കെതിരെ ഒരക്ഷരം മിണ്ടാനോ CPM പോയിരുന്നില്ല. അതിന്റെ കാരണവും ഇത് തന്നെയാണ്. മകളെ തൂക്കാനുള്ള ആയുധം മോദിയുടെ കൈവശമുണ്ട് എന്നുള്ളത് തന്നെയാണ്. കേന്ദ്ര സർക്കാർ കാണിക്കുന്നതും തറപ്പരിപാടിയാണ്. കാരണം ഇത്രയധികം തെളിവുകൾ ഉണ്ടായിട്ടും എന്തുകൊണ്ട് ഒരു നടപടിയിലേക്ക് കടക്കുന്നില്ല എന്നുള്ളതാണ്. കേന്ദ്ര സർക്കാരും കൃത്യമായ രാഷ്ട്രീയമാണ് ഇവിടെ കളിക്കുന്നത്. കേരളത്തിൽ കുറച്ച് സീറ്റ് പിടിക്കാൻ കേന്ദ്രത്തിന് ഒരു വജ്രായുധം ആവശ്യമാണ്. അത് തന്നെയാണ് അവരെ സംബന്ധിച്ചിടത്തോളം veena vijayan. ഇത് മാത്രമല്ല, മാസപ്പടി കേസിൽ വിശദമായ അന്വേഷണം ആവശ്യമാണെന്ന് ED കഴിഞ്ഞ ദിവസം ഹൈക്കോടതിയെ സമീപിച്ചിരുന്നു. ഈ വിവരവും അങ്ങ് കെട്ടടങ്ങിപ്പോയി ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ. എക്സാലോജിക്കിന് കരിമണൽ CMRL നൽകിയ പണത്തിന്റെ സ്രോതസ് കണ്ടെത്തേണ്ടതുണ്ട്. CMRLന്റെ കണക്കുകൾ പലതും കൃത്രിമമാണെന്നും ED കോടതിയെ അറിയിച്ചിരുന്നു. വീണ്ടും EDയെയും SFIO സംഘത്തെയും കളത്തിലിറക്കി കേന്ദ്രം പണി തുടങ്ങിയിരിക്കുകയാണ്. മോദിയുടെ കാൽ ചുവട്ടിൽ തന്നെ pinarayi എത്തും എന്നുള്ളതിൽ ഒരു സംശയവുമില്ല. മകളെ രക്ഷിക്കണമെങ്കിൽ അതുതന്നെയാണ് അവസാന ആയുധവും. അതുകൊണ്ട് തന്നെ pinarayi ഏതറ്റം വരെയും പോകും മകളെ രക്ഷിക്കാൻ. പക്ഷേ കേരളത്തിലെ ചാനലുകൾ മനഃപൂർവ്വം ഇത് മുക്കിയതാണോ അതോ ചർച്ചയാക്കാത്തതാണോ എന്ന് വ്യക്തമല്ല. അവർക്ക് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് കിട്ടിയതോടെ ആ വഴിക്ക് പോയിട്ടുണ്ട്. എന്നാൽ ഈ വിഷയത്തിൽ കൃത്യമായ ഒരു ഇടപെടലാണ് ഇപ്പോൾ SFIO നടത്തിയിരിക്കുന്നത്. 2016-17 മുതലാണ് എക്സാലോജിക്കിന് കർത്തയുടെ കരിമണൽ കമ്പനി അക്കൗണ്ട് വഴി പണം കൈമാറിയത്. IT അനുബന്ധ സേവനത്തിനാണ് പണം നൽകിയതെന്നാണ് CMRLന്റെയും എക്സാലോജിക്കിന്റെയും വാദം. ഈ കാലഘട്ടത്തിൽ 10-ലധികം സ്ഥാപനങ്ങൾ എക്സാലോജിക്കുമായി വലിയ സാമ്പത്തിക ഇടപാട് നടത്തിയെന്നാണ് അക്കൗണ്ട് പരിശോധിച്ച് SFIO കണ്ടെത്തിയത്. മുൻപ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് നടത്തിയ വിവരശേഖരണത്തിലും ചില സാമ്പത്തിക ഇടപാടുകൾ കണ്ടെത്തിയിരുന്നു. അന്ന് സ്ഥാപന ഉടമകളിൽ നിന്ന് മൊഴിയെടുത്തുവെങ്കിലും അന്വേഷണം മുന്നോട്ടു പോയില്ല. ഈ വിവരങ്ങളും SFIOയ്ക്ക് കൈമാറിയിട്ടുണ്ട്. CMRLന് കരിമണൽ ഖനനവുമായി ബന്ധപ്പെട്ട് അനധികൃതമായി അനുമതി നൽകിയതിന് പകരമായാണ് വീണ വിജയന്റെ ഉടമസ്ഥതയിലുള്ള എക്സാലോജിക്കിന് പണം നൽകിയത് എന്നാണ് ആരോപണം. പണമിടപാട് അന്വേഷിക്കാൻ ജനുവരി 31-നാണ് SFIO അന്വേഷണ സംഘം രൂപീകരിച്ചത്. ഇത് മാത്രമല്ല, എക്സാലോജിക്കുമായി ബന്ധപ്പെട്ട് പലതവണ പല ആരോപണങ്ങളും രംഗത്ത് വന്നിട്ടുള്ളതാണ്. അന്നൊക്കെ ഒരു അന്വേഷണം നടത്താതെ മകളെയും എക്സാലോജിക്കിനെയും സംരക്ഷിക്കാനുള്ള എല്ലാ നീക്കവും pinarayi വിജയൻ നടത്തിയിട്ടുണ്ട്. ഇപ്പോഴും അതുതന്നെയാണ് സംഭവിച്ചിരിക്കുന്നത്. വീണയ്ക്ക് നേരെ SFIO തിരിയുന്നു എന്ന് കണ്ടതോടുകൂടി തന്നെയാണ് pinarayi വിജയൻ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ ഇപ്പോൾ വലിയ രീതിയിലുള്ള ഒരു വിവാദം കത്തിച്ചു വിട്ടുകൊണ്ടിരിക്കുന്നത്. ഈ വിവാദം കത്തിക്കാൻ പിന്നിൽ നിന്ന് കളിക്കുന്നതിൽ CPM-ന് വലിയ ബുദ്ധിയുണ്ട്. അവരുടെ നേതാക്കളൊക്കെ തന്നെയാണ് ഈ വിഷയം കത്തിക്കാൻ മുന്നിൽ നിൽക്കുന്നതും. എങ്ങനെയെങ്കിലും വീണയെ രക്ഷിച്ചെടുക്കണമല്ലോ, അത് പാർട്ടിയുടെയും ആവശ്യമാണ്. അല്ലെങ്കിൽ വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പുകളിൽ മൊട്ടയിടും. അല്ലാതെ pinarayi വിജയനെയും മകളെയും അറസ്റ്റ് ചെയ്യും എന്നുള്ള പേടിയൊന്നുമല്ല. കാരണം ആ പേടിയൊന്നും പാർട്ടിക്കില്ല. pinarayi വിജയൻ തന്നെ അതിനുള്ള വഴി കണ്ടെത്തും എന്ന് നേതാക്കന്മാർക്കെല്ലാവർക്കും അറിയാം. പക്ഷേ വീണയുമായി ബന്ധപ്പെട്ട ഈ വിവാദം ചർച്ചയായി വീണ്ടും രംഗത്ത് വന്നാൽ അത് തെരഞ്ഞെടുപ്പിനെ ബാധിക്കുമെന്നുള്ളത് CPM-ന് വെല്ലുവിളിയാണ്. News desk Malayalivartha Inside.